ഫ്രണ്ട്സ്, ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്, ഞാൻ വഴിയെ പറയാം. രാവിലെ തന്നെ ഇന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു. ചപ്പാത്തി ഉള്ളിക്കറിയായിരുന്നു, അത് കഴിച്ചു. എന്ന് വെച്ചാൽ ഞാൻ ബെൽറ്റൊക്കെ ഇടുകയാണ്, യൂണിഫോമൊക്കെ ഇട്ട് ബെൽറ്റ് ഇട്ടു, അങ്ങനെ I D കാർഡൊക്കെ ഇട്ടു, ഇങ്ങനെ സ്കൂളിൽ പോയി. അപ്പം ഇന്നാണ് പൂജ വയ്പ്പ്. അപ്പോൾ വ്രതമാണല്ലോ. അപ്പോൾ അമ്മ എനിക്കാണെങ്കിൽ കത്തിരിക്കയിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് പുരട്ടി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ഓരോന്നായിട്ട് കത്തിരിക്ക ഇട്ട് പൊരിച്ച് എനിക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പൂജ വയ്ക്കുമ്പോൾ വ്രതം പിടിക്കണമെന്നാണല്ലോ, അപ്പം ഞാനും വ്രതം പിടിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം തൊട്ടേ ഞാൻ വ്രതം പിടിച്ച് തുടങ്ങി. നിങ്ങളൊക്കെ ഇപ്പം തൊട്ടാണ് വ്രതം പിടിക്കണതെന്ന് പറയണേ. അങ്ങനെ അതൊക്കെ എനിക്ക് വറുത്തെല്ലാം വറുത്ത് തന്നു. പിന്നെ പച്ച മോരും പച്ച തൈരിൽ വെള്ളവും ഉപ്പും കലക്കി തന്നു. അങ്ങനെ ചോറും അവിയലും പിന്നെ നമ്മുടെ കത്തിരിക്ക പൊരിച്ചതും തൈരും വെച്ച് നന്നായിട്ട് ഞാൻ ചോറ് തിന്നു. ശേഷം കോവിലിൽ കൊണ്ടുപോകാൻ വേണ്ടി ബുക്ക് ഞാനാണ് പൊതിയുന്നത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി, പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടും മടക്കിയിട്ട് നമ്മൾ സെലോ ടേപ്പ് എടുത്തു. അവിടെ മൂന്നെണ്ണോ നാലെണ്ണോ എന്തോ ഒട്ടിച്ചു. അതിനുശേഷം കറക്കി മറു സൈഡ് എടുത്തു. സൈഡ് കൊടുത്ത അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്നെണ്ണം നാലെണ്ണം എടുത്തു കൊടുത്തു. രണ്ട് സൈഡും ഒട്ടിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മുടെ പേരും ഡീറ്റെയിൽസൊക്കെ അതിനകത്ത് എഴുതണം. നമ്മൾ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടാണ് അത് എഴുതാനുള്ളത്. നമ്മൾ നേരെ പൊതിഞ്ഞ് കഴിഞ്ഞ് എന്നതിന് ശേഷം ഇളകി പോകാതിരിക്കാൻ രണ്ട് മൂന്നെണ്ണം കൂടെ വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം പേപ്പർ കട്ട് ചെയ്ത് നമ്മൾ വീടും അഡ്രസ്സും പേരും എല്ലാം എഴുതി നമ്മൾ നേരെ നമ്മൾ ഈ ബുക്ക് പൊതിഞ്ഞ് ഇതിൻ്റെ പുറത്ത് വെച്ച് വീണ്ടും രണ്ട് മൂന്ന് സെലോ ടേപ്പ് ഒട്ടിച്ച് നമ്മൾ നേരെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ അതെടുത്ത് ഒരു കവറിലാക്കി ഇടണം. പോയി അവിടെ പോയതിന് ശേഷം നമുക്കിനി നേരെ പൂജ വയ്ക്കണ സ്ഥലത്തേക്ക് ബുക്ക് കൊണ്ടുവയ്ക്കാം. ഞാൻ അങ്ങ് നേരെ പോയി കവർ തുറന്നു. എൻ്റെ ചേച്ചിമാർ എൻ്റെ ബുക്കായിരുന്നുള്ളൂ അവിടെ വച്ചു. ട്യൂഷൻ ക്ലാസ്സിലും ബുക്ക് വെച്ചു. അവിടെ ചെലം കേക്ക് അവർ വച്ചിട്ടുണ്ട്. പിന്നെ ഞാനും എൻ്റെ അച്ഛനും നേരെ വിട്ട് poojappura യ്ക്ക് ലൈറ്റ്സൊക്കെ കാണാനായിരുന്നു.
ഇവിടെ കണ്ടു കുറേ നേരം ലൈറ്റ് ലൈറ്റൊക്കെ കണ്ടു, കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം അവിടെ പാട്ട് പാടാൻ ഉണ്ടായിരുന്നു. ഞാൻ പേര് കൊടുത്തു, ഞാൻ ഏലേലം കടവത്തൊരു തോണി ആ പാട്ട് പാടി. അങ്ങനെ എനിക്ക് പ്രൈസ് കിട്ടി. പ്രൈസ് കണ്ടോ ഗൈസ്, ഒരു കുഞ്ഞ് ഒരു മീഡിയം സൈസിലുള്ള പ്രൈസ് ആയിരുന്നു. എനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ പ്രതീക്ഷിച്ചിട്ടല്ല പോയത്. ഞാൻ അവിടെ ലൈറ്റ്സ് കാണാൻ പോയി, ലൈറ്റ്സ് കണ്ടു, ഇഷ്ടപ്പെട്ടു, പാട്ടിന് ചേർന്നു, പാട്ട് പാ യാദൃശ്ചികമായിട്ട് എനിക്ക് പ്രൈസും കിട്ടി. ഞാൻ അതിൻ്റെ സന്തോഷത്തിൽ കുറേ അതിൻ്റെ ബട്ടർഫ്ലൈസും അതിൻ്റെ ലൈറ്റ്സിൻ്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും എടുത്തു. നല്ല മനോഹരമായിരുന്നു രാത്രിയായിരുന്നത് കൊണ്ട്. നമ്മളവിടെ ചുറ്റും മുഴുവനായിട്ട് കണ്ടപ്പോൾ ഒരുപാട് ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പലതരം ഗെയിംസ്, മറ്റേ ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും പോണ ഗെയിംസ്, ഊഞ്ഞ, അങ്ങനെ പാർക്ക്, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഗെയിംസിനൊന്നും ചേർന്നില്ല, അവിടെ ചുറ്റും കണ്ടു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറേ കഴിക്കുകയും വാങ്ങിച്ച് കഴിക്കുകയും ചെയ്തു. വീട്ടിൽ വന്നു, കാപ്പി കുടിച്ചു, പിന്നെ കിടന്നുറങ്ങി. ബായ്.